ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഫാത്തിമ റളിയല്ലാഹുവിനെ കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. നമുക്കെല്ലാം അറിയാം, അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും പ്രിയ പത്നി ഖദീജ റളിയല്ലാഹു അൻഹയുടെയും പ്രിയ പുത്രിയാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹ. അവർക്ക് സഹ്റ, ബത്തൂൻ, സാക്കിയ, റാളി എന്നീ അപരനാമങ്ങളും ഉണ്ടായിരുന്നു. അവരുടെ ജനനം നുബുവത്തിന് ശേഷമാണോ മുന്നെയാണോ എന്ന അഭിപ്രായത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ വ്യത്യാസങ്ങളുണ്ട്, അഭിപ്രായ വ്യത്യാസമുണ്ട്. നുബുവത്തിന് വളരെ ചെറുപ്പത്തിൽ തന്നെ വിനോദങ്ങളിൽ നിന്നെല്ലാം അകന്നു നിന്ന ഫാത്തിമ റളിയല്ലാഹു അൻഹ വളരെ അച്ചടക്കവും ഒതുക്കവുമുള്ള കുട്ടിയായിരുന്നു. നുബു തിരുമേനിയുടെ നുബുവത്തിന് ശേഷം ഖുറൈശികളുടെ ക്രൂരമർദ്ദനങ്ങളും അപവാദ പ്രചരണങ്ങളും കണ്ടും കേട്ടും സഹിച്ചുമായിരുന്നു ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ കുട്ടിക്കാലം. തിരുമേനിയുടെ അതേ ശരീരപ്രകൃതിയും സംസാര ശൈലിയുമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ഒരിക്കൽ തിരുമേനി നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഖുറൈശികൾ തിരുമേനിയുടെ കഴുത്തിൽ ഒട്ടകത്തിന്റെ ചീഞ്ഞളിഞ്ഞ കുടൽമാലയിടുകയും ഇത് കണ്ട് ഓടി വന്ന കുട്ടി ഫാത്തിമ അതെല്ലാം എടുത്തു മാറ്റിയതും ഹദീസ് താളുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഹിജ്റയ്ക്ക് ശേഷം മദീനയിൽ വെച്ചായിരുന്നു അവരുടെ വിവാഹം. അബൂ താലിബിന്റെ മകൻ അലി റളിയല്ലാഹു അൻഹുമായിട്ടായിരുന്നു ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ വിവാഹം. സാമ്പത്തിക ശേഷി വളരെ കുറവായിരുന്ന അലി റളിയല്ലാഹു അൻഹു തന്റെ പടച്ചട്ട വിറ്റാണ് വിവാഹ ചെലവ് നടത്തിയിരുന്നത്. അതുപോലെ തന്നെ വീടില്ലായിരുന്ന അലി റളിയല്ലാഹു അൻഹുയുടെ തിരുമേനി വാടകയ്ക്കൊരു വീടെടുക്കാൻ പറയുകയും അങ്ങനെ ആ വീട്ടിലേക്ക് ഫാത്തിമ റളിയല്ലാഹു അൻഹ താമസം മാറ്റുകയും ചെയ്തു. അവരുടെ ജീവിതം, വിവാഹ ജീവിതം വളരെ സ്നേഹനിബിഡമായിരുന്നു. എന്നാലും പല സൗന്ദര്യ പിണക്കങ്ങളും ഉണ്ടാകുമ്പോൾ തിരുമേനി തന്നെ ഇടപെട്ട് അവയെല്ലാം തീർത്തു കൊടുക്കുമായിരുന്നു. ഒരിക്കൽ വളരെ പട്ടിണി കാരണവും അതുപോലെ ജോലി ചെയ്തും ക്ഷീണിച്ച അവശയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ തിരുമേനിയുടെ അടുക്കൽ വന്ന് സങ്കടം ബോധിപ്പിച്ചു, തനിക്കൊരു ദാസിയെ വിട്ടുതരണമെന്ന്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, നിങ്ങൾ രാത്രി കിടക്കാൻ നേരത്ത് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ എന്ന് മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലിയിട്ട് കിടക്കുക, ഇതാണ് അതിനേക്കാൾ ഉത്തമമെന്ന്. തൻ്റെ കരളിൻ്റെ കഷ്ണമാണ് ഫാത്തിമ എന്ന് പറഞ്ഞ് തൻ്റെ മകളെ ഏറെ സ്നേഹിച്ചിരുന്ന ആ പിതാവ് ഒരിക്കലും തൻ്റെ മകൾ ഭൗതിക സൗകര്യങ്ങളേറെ ആസ്വദിക്കണമെന്ന് ഒരിക്കലും ആഗ്രഹിച്ചില്ല. പകരം തന്നെപ്പോലെ ക്ഷമിച്ചും സഹിച്ചും ലളിത ജീവിതം നയിച്ചുകൊണ്ട് ലോക സ്ത്രീകൾക്ക് ഒരു മാതൃകയാവണമെന്നാണ് തിരുമേനി ആഗ്രഹിച്ചത്. ഒരിക്കൽ തിരുമേനി വഫാത്തിന്റെ സമയത്ത് രോഗശയ്യയിലായിരിക്കുമ്പോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ ശുശ്രൂഷിക്കാൻ വന്നു. അപ്പോൾ തിരുമേനി അവരുടെ കാതിൽ എന്തോ സ്വകാര്യം പറഞ്ഞു. അത് കേട്ട് അവർ കരഞ്ഞു. പിന്നീട് എന്തോ പറഞ്ഞപ്പോൾ അവർ ചിരിക്കുകയും ചെയ്തു. പിന്നീട് അതെന്താണെന്ന് അവർ വ്യക്തമാക്കുന്നത് വ്യക്തമാക്കുന്നുണ്ട്. ആദ്യം പറഞ്ഞത് എൻ്റെ മരണം അടുത്തിരിക്കുന്നു എന്നാണ്. അപ്പോഴാണ് അവർ കരഞ്ഞത്. പിന്നീട് പറഞ്ഞത് എൻ്റെ അടുക്കലേക്ക് നമ്മുടെ കുടുംബത്തിൽ നിന്നും ആദ്യം എത്തുന്നത് നീയായിരിക്കും മകളെ എന്നാണ്. അത് കേട്ടാണ് അവർ ചിരിച്ചത്. തിരുമേനിയുടെ പ്രവചനം പോലെ തന്നെ തിരുമേനി വഫാത്തായി ആറു മാസങ്ങൾക്ക് ശേഷം ഫാത്തിമ റളിയല്ലാഹു അൻഹ ഈ ലോകത്തോട് വിട പറഞ്ഞു. അന്ന് അവർക്ക് മുപ്പത് വയസ്സ് തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവർക്ക് നാല് മക്കളായിരുന്നു, മൂന്ന് ആൺകുട്ടികളും രണ്ട് പെൺകുട്ടികളും. ഒരാൺകുട്ടി നേരത്തെ മരിച്ചുപോയി. പിന്നെ ഹസൻ, ഹുസൈൻ, സൈനബ, ഉമ്മുൽ കുസു ഇവരായിരുന്നു മക്കൾ. പ്രിയപ്പെട്ടവരെ, ഫാത്തിമ റളിയല്ലാഹുവിന്റെ ജീവിതശൈലി ജീവിതത്തിൽ പകർത്താനും അവരെ പോലെ ലളിത ജീവിതം നയിച്ച് അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് അടുക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.